ആ സമയത്ത് അഭിനയിച്ച എൻ്റെ പടം, ഞാൻ അഭിനയിച്ച ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ വന്ന ചെയ്ത ഒരു പടമായിരുന്നു. ക്യാമ്പസിലെ പുതിയ ആൾക്കാരെ വെച്ചിട്ട് ചെയ്യുന്ന എല്ലാ പടവും. ആ പടം ഭയങ്കര ഹിറ്റായി, ഒരു ചരിത്രം സൃഷ്ടിച്ചു. ഒരു തലേ രാഗം. ഞാൻ ഒറ്റ നൈറ്റ് കൊണ്ട് സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് എത്തി. അതൊന്നും ഞാൻ പറഞ്ഞു, നമ്മളത് ചുമ്മാ റോഡിൽ കൂടിയൊക്കെ നടന്ന് നടക്കാൻ. ഞാൻ പിറ്റേ നോക്കുമ്പോൾ ആൾക്കാരുടെ ബഹളം. ഞാൻ നമ്മൾ വരുന്നിട്ട് വണ്ടി ഏതാണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പനമെടുത്ത് വണ്ടിയിൽ പോയപ്പോൾ ആ നീളത്തിൽ ഒരു നീട്ടത്തിൽ മുഴുവൻ റോഡ് ബ്ലോക്ക് ചെയ്തേക്കാം അവർ സൈക്കിളിട്ട്. അതിൻ്റെ ഓരോ വണ്ടിയിലും ചെക്ക് ചെയ്തിട്ട് അവർ വിടുക. നമ്മൾ ശരിക്കും അന്തം വിട്ടു, ഇങ്ങനെയൊക്കെ ഉണ്ടോ സാരം. അങ്ങനെ വന്നതോടുകൂടി ഞാൻ പിന്നെ കാണുന്നത് kamalhassan സാറിൻ്റെയും rajinikanthിൻ്റെയൊക്കെ ഉള്ള ഈക്വൽ റോളുകൾ ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമാണ്. ഒരു സ്റ്റാ നാൽപ്പതടിയുടെ എൻ്റെ കട്ടൗട്ട് mammootty അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെന്ന് പറയാറുണ്ട്. kamalhassanും ഞാനും കൂടി നിൽക്കുന്നതൊക്കെയാണ് അവിടെ വരുന്നത് ആ കാലഘട്ടത്തിൽ. അപ്പം ഞാൻ സ്റ്റാർഡത്തിന് ശരിക്കും വന്നിട്ട് വളരെയധികം ചെറുപ്പത്തിൽ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നതിനെല്ലാം അതല്ല, ഇന്ന് എനിക്ക് തിരിച്ചു കിട്ടില്ല.